Hi all, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് combo offer തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലെ ഇട്ട നമ്മളെ nadan jamandhiക്ക് ഒരുപാട് ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റോക്ക് കഴിഞ്ഞു. ഇപ്പോൾ റീസ്റ്റോക്ക് വേറെ കളേഴ്സിൽ ഇറക്കിയിരിക്കുകയാണ്. ഇത് നമ്മളെ ഹൈബ്രിഡിൻ്റെ തന്നെ കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. എല്ലാം ഹൈബ്രിഡിൻ്റെ വെറൈറ്റീസാണ്. ഇത് നാടൻ വെറൈറ്റിയാണ് കേട്ടോ. കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ കുഴിച്ചുണ്ടാക്കിയതാണ്. നല്ലോണം ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പം എല്ലാം. ഇതിൽ ചിലതിലൊക്കെ രണ്ട് പ്ലാന്റൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇതേപോലെ നല്ല വലിപ്പത്തിൽ ഒരു പ്ലാന്റൊക്കെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു 7 കളറോളം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റോക്ക് കഴിയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ അവൈലബിൾ ആയ കളറായിരിക്കും ഈ ഒരു കോംബോയിൻ്റെ കൂട്ടത്തിൽ വെക്കുക കേട്ടോ. ഇന്നലത്തെ അതേ സെയിം combo offer തന്നെയാണ്. കളേഴ്സ് പ്ലാന്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് വീഡിയോ ഇട്ടു എന്നുള്ളൂ കേട്ടോ. 4 പ്ലാന്റിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 390 രൂപയാണ് വരുന്നത്. നമ്മൾ ഇന്നലെ കണ്ട ആ ഒരു പ്ലാന്റിനേക്കാളും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാം തന്നെ ഹൈബ്രിഡ് വെറൈറ്റിയിലുള്ള കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതിലിപ്പോൾ 3 ഡബിൾ കളറിന് വരുന്നുണ്ട്. പിന്നെ ഒരു മെറൂണ്, പിന്നെ ഒരു ഓറഞ്ച്. ഇത് രണ്ടും സിംഗിൾ കളറായിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കളേഴ്സ് കാണാനായിട്ട്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. ഇനിയിപ്പോൾ പുതിയ നമ്മൾ ഓർഡർ എടുക്കുന്നവർക്കൊക്കെ ഈ ഒരു plants ആയിരിക്കും അയച്ചു കൊടുക്കുക, അവൈലബിൾ ആയ കളേഴ്സ് നോക്കിയിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കുക. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഇതും നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. nadan jamandhi എപ്പോഴും തൈ പൊട്ടിയിട്ട് മുളച്ച് വരുന്നതാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സിനൊക്കെ നല്ല സ്മെല്ല് തന്നെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ് ഫ്ലവേഴ്സിന്. അങ്ങനെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് ഫ്ലവേഴ്സിൻ്റെ ഒക്കെ കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ക്രിസ്റ്റാലിനാണ്. ഇതും കുറച്ചന്നെ നമ്മളടുത്ത് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രിസ്റ്റാലിനും അതുപോലെ ഇന്നലത്തെ വീഡിയോയിലെ ഒരു പിങ്ക് കളറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂടിയിട്ടാണ് ഒരു 7 കളർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവൈലബിളായ കളർ നോക്കിയിട്ട് നമ്മൾ ഓരോ ഓർഡറിലും വെച്ച് തരും കേട്ടോ. പിന്നെ ടാറ്റു vinka, ഇത് നമ്മളെ ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു വിങ്കയാണ് ടാറ്റു vinka കേട്ടോ. അപ്പോൾ ഇതിൽ 4 കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല ഷെയ്ഡും ഗ്ലൈസിംഗ് ഒക്കെ വരുന്നൊരു പൂക്കളാണ് ഇതിൻ്റെ കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതും ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ. അപ്പോൾ വേഗം ഓർഡർ തരുന്ന ആൾക്കാർക്ക് വേഗം തന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റ് മാറ്റി വെക്കും. നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത് ഈ ഒരു തിങ്കളാഴ്ച തൊട്ടിട്ടാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. ബുധനാഴ്ച വരെ ആയിരിക്കും അയക്കുക. അപ്പോൾ ഓരോ ദിവസം അയക്കുന്ന ആൾക്കാർക്ക് നമ്മൾ അടുത്ത ദിവസമാണ് ട്രാക്കിംഗ് ID കൊടുക്കുക. അയക്കുന്ന ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ തലേന്നോ നമ്മൾ ചെടികൾ അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ. DTDC courier service വഴിയാണ് പ്ലാന്റ് ഓരോന്നും അയക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണം. ട്രാക്കിംഗ് ID അടുത്ത ചെടി നിങ്ങൾക്ക് അയച്ചതിൻ്റെ അടുത്ത ദിവസമായിരിക്കും ട്രാക്കിംഗ് ID അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന 4 കളറാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ടാറ്റു വിങ്കേൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നടുക്കായിട്ട് നല്ലൊരു ബ്ലാക്ക് കളർ വരുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഫ്ലവേഴ്സിലൊക്കെ ഒരു ഷെയ്ഡും വരുന്നുണ്ട്. ഇത് രണ്ടും ഒരു കളറാണോ എന്ന് തോന്നിപ്പോകും, പക്ഷേ ഒന്ന് ലൈറ്റും ഒന്ന് ഡാർക്കും, അങ്ങനെ കളർ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന ഈ ഒരു സെയിം സൈസ് തന്നെയാണ്. ഇതൊരു വെറൈറ്റി കളറല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു വയലറ്റ് കളറൊക്കെ കൂടി അടിച്ച് വരുന്നതാണ്. ഓറഞ്ച് വയലറ്റും കൂടി മിക്സായി വരുന്നത്. നടുക്കൊരു വൈറ്റ് കളറും വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നിങ്ങൾ നടുന്ന സമയത്ത് മണ്ണും ചാണകപ്പൊടിയും മാത്രം ചേർത്തുള്ള പോട്ടി മിക്സിലേക്ക് നട്ടു കൊടുക്കണം കേട്ടോ. നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു 4 പ്ലാന്റിനും കൂടി 300 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അഫോർഡബിൾ റേറ്റ് തന്നെ ഈ ഒരു 4 പ്ലാന്റ് നിങ്ങൾക്ക് വാങ്ങാം. സിംഗിൾ പ്ലാന്റ് ഒക്കെ എടുക്കുമ്പോൾ റേറ്റ് അത്യാവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലേ. ചെടികൾ വാങ്ങാനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഓർഡർ ചെയ്യാം. Thank.